ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗ്രേ പ്രൊഡക്ട്സിനെ കുറിച്ചാണ്, അഥവാ കള്ളക്കടത്ത്. പ്രോപ്പറായ ഇമ്പോർട്ടർ ലൈസൻസ് ഇല്ലാതെ, പ്രോപ്പറായ ഫുഡ് സേഫ്റ്റി ലൈസൻസ് ഇല്ലാതെ, ഫുഡ് സേഫ്റ്റിയുടെ എൻ ഒ സി ഇല്ലാതെ, എം ആർ പി ഇല്ലാതെ, ജി എസ് ടി ഇല്ലാതെ, കമ്പനിയുടെ ഓതറൈസേഷൻ ഇല്ലാതെ ഇന്ത്യയിലേക്ക് സ്മഗിൾ ചെയ്യുന്ന പ്രൊഡക്ട്സിനെയാണ് ഗ്രേ പ്രൊഡക്ട്സ് എന്ന് പറയുന്നത്. ഒരു ഗ്രേ പ്രൊഡക്റ്റ് ഒരു പക്ഷേ ഒറിജിനൽ ആവാം, ഡ്യൂപ്ലിക്കേറ്റ് ആവാം. ഗ്രേ പ്രോഡക്റ്റ് വിൽക്കുന്നത് ഇല്ലീഗൽ ആണോ? ഗ്രേ പ്രോഡക്റ്റ് വിൽക്കുന്നത് ഇല്ലീഗൽ ആണ്. ഫൈൻ കിട്ടും. അതുപോലെ ജയിൽ ശിക്ഷ വരെ അനുഭവിക്കാൻ പറ്റുന്ന ഒരു തെറ്റ് തന്നെയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും, പ്രൊഡക്റ്റ് ഒറിജിനൽ ആയാൽ പോരെ, ഗ്രേ ആയാലെന്താ, വൈറ്റ് ആയാലെന്താ? പക്ഷെ അങ്ങനെയല്ല. ഈ ഗ്രേ പ്രൊഡക്ട്സ് മൂന്ന് പേരെയാണ് എഫക്ട് ചെയ്യുന്നത്. ഒന്നാമത് കസ്റ്റമേഴ്സിനെ. ഒരു കസ്റ്റമറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രേ പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അവർക്ക് ഒരിക്കലും ബില്ല് ലഭിക്കില്ല. അതിന് പ്രോപ്പർ ആയിട്ടുള്ള ടാക്സ് അടച്ചിട്ടില്ല. ഇനി അഥവാ ബില്ല് കിട്ടുകയാണെങ്കിൽ അത് ഫേക്ക് ബില്ലായിരിക്കും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും കംപ്ലൈന്റ് കൊടുക്കാൻ സാധിക്കില്ല. രണ്ടാമതായി ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യാൻ പോകുന്നത് സെല്ലേഴ്സിനെയാണ്. പ്രോപ്പറായ ഇമ്പോർട്ടർ ലൈസൻസോട് കൂടി ടാക്സ് അടച്ച് ഇന്ത്യയിലേക്ക് ഫോറിൻ പ്രോഡക്റ്റ് ഇമ്പോർട്ട് ചെയ്യുന്ന ഇമ്പോർട്ടറെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഗ്രേ പ്രോഡക്ട്സ് കാരണം ജെന്യുവൻ ആയ ഇമ്പോർട്ടർമാർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. രണ്ട് രീതിയിൽ സംഭവിക്കാം. കുറെ പേർ ഇത് നിർത്തിപ്പോവും. മറ്റു ചിലരോ ഫേക്ക് പ്രോഡക്ട്സ് അല്ലെങ്കിൽ ഗ്രേ പ്രോഡക്ട്സ് വിൽക്കുന്ന അവസ്ഥയിലേക്ക് മാറും. മൂന്നാമതായി എഫക്ട് ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ ഗവൺമെന്റിനെയാണ്. നമുക്കറിയാം, നമ്മുടെ നാടിന്റെ പുരോഗതിക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ് ടാക്സ്. ഒരു സ്മഗിൾഡ് പ്രൊഡക്റ്റ് ഇന്ത്യയിലേക്ക് വരുന്നതോടുകൂടി അത് നമ്മുടെ നാടിന്റെ സാമ്പത്തിക സ്ഥിതിയെ തന്നെയും ബാധിക്കുന്നു. അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മിസ്ലേബൽ പ്രൊഡക്ട്സിനെ കുറിച്ചാണ്.
PROTM now available in Play Store.